അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഏറ്റവും ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഇന്ന് നാം സംസാരിക്കുന്നത് നിസ്കാരത്തെക്കുറിച്ചാണ്. കഴിഞ്ഞ ക്ലാസ് നാം മദ്ഹബിൻ്റെ ഇമാമുകളെക്കുറിച്ച് സംസാരിച്ചു. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് നിസ്കാരത്തെക്കുറിച്ചാണ്. ബുദ്ധിയും പ്രായപൂർത്തിയും ശുദ്ധിയുമുള്ള എല്ലാ മുസ്ലിമീങ്ങൾക്കും, സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവർക്കും എന്താണ് നിസ്കാരം നിർബന്ധമാണ്. അതൊരിക്കലും ഒഴിവാക്കാൻ പറ്റുകയില്ല. നിസ്കാരം ആർക്കൊക്കെ നിർബന്ധമാണ്, ആരൊക്കെ നിസ്കരിക്കണ്ട, നിസ്കരിക്കാൻ പറ്റാത്ത സമയം ഏതൊക്കെയാണ്, ഇതിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. നിസ്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്? അസ്വലാത്ത്. അസ്വലാത്ത് എന്ന് പറഞ്ഞാൽ പ്രാർത്ഥന എന്നതാണ് അതിൻ്റെ ഭാഷാർത്ഥം. അതുകൊണ്ട് തന്നെയാണ് അതിന് ഒരു ഇബാദത്ത് അല്ലെങ്കിൽ പ്രാർത്ഥന എന്നൊരർത്ഥം വന്നതുകൊണ്ടാണ് അതിന് അസ്വലാത്ത് എന്ന പേര് നൽകപ്പെട്ടത്. പിന്നെ എന്താണ് നിസ്കാരം? നിസ്കാരം എന്ന് പറഞ്ഞാൽ അള്ളാഹു അക്ബർ എന്ന തക്ബീർ കൊണ്ട് തുടങ്ങി സലാം കൊണ്ട് അവസാനിപ്പിക്കുന്ന ചില പ്രത്യേകമായ വാക്കുകളും പ്രവർത്തികളുമാണ് എന്ത് നിസ്കാരം എന്ന് പറയുന്നത്. അത് ഓരോ മുസ്ലിമിനും ഈ ഫർളായ 5 വക്ത് നിസ്കാരം നിസ്കരിക്കൽ നിർബന്ധമാണ്. അതൊരു യാതൊരു സംശയവുമില്ല, അത് നിർബന്ധമായ കാര്യമാണ്. ഇനി എന്നാണ് നിസ്കാരം നിർബന്ധമായത്? ഹിജ്റ 10-ാം വർഷം റജബ് 27-ാം ദിവസമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇസ്രാ മിഅ്റാജ് രാപ്രയാണത്തിലാണ് അള്ളാഹു എന്ത് ചെയ്ത് മുത്തുനബിക്ക് സമ്മാനമായി കൊടുത്തതാണ് ഈ 5 വക്ത് നിസ്കാരം. നമുക്കറിയുന്നതാണല്ലോ, നിസ്കാരം കൊടുത്ത സമയത്ത്, നിസ്കാരം സമ്മാനമായി കൊടുത്ത സമയത്ത് ആദ്യം 50 വക്തായിരുന്നു. ഈ 50 വക്ത് കുറച്ച് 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 അങ്ങനെ കുറച്ച് വന്ന എത്ര വക്തായി? 5 വക്തായി. ഈ 5 വക്താണ് നാം ഓരോരുത്തരും ഓരോ ദിവസവും നിസ്കരിക്കുന്നത്. അത് നിർബന്ധമായി നിസ്കരിച്ചോളണം. ഇനി ഒരാൾ പറഞ്ഞു നിസ്കാരം എനിക്ക് വുജൂബൊന്നുമില്ല, അത് എനിക്ക് നിർബന്ധമില്ല എന്നൊരു മുസ്ലിമായ മനുഷ്യൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ കാഫിറായി എന്നർത്ഥം, ഇസ്ലാമിൽ നിന്നും പുറത്തുപോയി. ഒരിക്കലും ഇസ്ലാമിൻ്റെ നിയമങ്ങളിൽ വുജൂബായതിന് എന്ത് ചെയ്യാൻ പാടില്ല, നിഷേധിക്കാൻ പാടില്ല. അള്ളാഹു നിർബന്ധമാക്കിയ ഒരു കാര്യം അത് എനിക്ക് വുജൂബില്ല, എനിക്ക് നിർബന്ധമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അതിലെന്താ കാര്യം? അവൻ മുസ്ലിമല്ല. അപ്പം അങ്ങനെ ഒരിക്കലും എന്ത് ചെയ്ത് വുജൂബായ കാര്യത്തെ നിഷേധിക്കാൻ പാടില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ കാഫിറാണ്. ഇനി നിസ്കാരം നിർബന്ധമുള്ളവരാരൊക്കെയാണ്, അതിനെക്കുറിച്ചാണ് പറയുന്നത്. നിസ്കാരം നിർബന്ധമുള്ളവർ ബുദ്ധിയും പ്രായപൂർത്തിയും ശുദ്ധിയുമുള്ള എല്ലാ മുസ്ലിമിനും, സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ, എല്ലാ മനുഷ്യനും എന്താണ് നിസ്കാരം നിർബന്ധമാണ്. ഈ നിസ്കാരം നിർബന്ധമുള്ളത് ഇവരാണല്ലോ. ഇനി നിസ്കാരം നിർബന്ധമില്ലാത്ത ആളുകളുണ്ട്. അവരാരൊക്കെയാണ്? അവർ ഒന്ന് ജന്മനാൽ അമുസ്ലിമായ, മുസ്ലിമല്ലാതെ ജനിച്ച ആള്. രണ്ടാമത് കുട്ടി, കുട്ടിക്ക് എന്തില്ല, നിസ്കാരം നിർബന്ധമില്ല. മൂന്നാമത്തത് ഭ്രാന്തനാണ്. ഭ്രാന്തൻ എന്തില്ല, നിസ്കാരം നിർബന്ധമില്ല. ഭ്രാന്തന് എന്തില്ലല്ലോ, നല്ല ബുദ്ധിയില്ല. അതുകൊണ്ട് തന്നെ നിസ്കാരത്തിൻ്റെ ഹുക്കുമുകളെക്കുറിച്ചോ അല്ലെങ്കിൽ അതിൻ്റെ രൂപങ്ങളെക്കുറിച്ചോ അറിയാത്തത് കൊണ്ട് തന്നെ അവനത് നിർബന്ധമില്ല. മറ്റൊന്ന് ബോധരഹിതരാണ്. ബോധരഹിതൻ എന്ന് പറയുമ്പോൾ അവിടെ നാം മനസ്സിലാക്കേണ്ടത് സ്വന്തമായിട്ട് ബോധം നഷ്ടപ്പെടുത്തിയ ആളാണെങ്കിൽ അവന് നിർബന്ധമായി നിസ്കരിക്കണം, നിസ്കാരം ഖളാ വീട്ടണം. അത് സ്വന്തമായിട്ട് ബോധം നഷ്ടപ്പെടുത്തിയ ആളല്ല, അങ്ങനത്തെ ആളുകളാണെങ്കിൽ അവർക്ക് നിസ്കാരം എന്തില്ല, നിർബന്ധമില്ല. മറ്റൊന്ന് ഹൈളുള്ള പെണ്ണാണ്. ഹൈളുകാരിയായ പെണ്ണിന് എന്തില്ല, നിസ്കാരം നിർബന്ധമില്ല. നിഫാസുകാരിയായ പെണ്ണിനോ, നിഫാസുള്ള പെണ്ണ് അവൾക്കും എന്തില്ല, നിസ്കാരം നിർബന്ധമില്ല. മാത്രമല്ല ഇവരൊക്കെ നിസ്കാരം ഖളാ വീട്ടണോ? ഇവരൊന്നും നിസ്കാരം ഖളാ വീട്ടേണ്ട ആവശ്യമില്ല. കാരണം ഇവരൊന്നും എന്തില്ല, സ്വന്തമായിട്ട് വന്നതല്ല. മറ്റേത് ഹൈദ് നിഫാസ് എന്നൊക്കെ പറയുന്നത് അതൊക്കെ അത് ഒരു പ്രകൃതിദത്തമായിട്ട് ഹൈദ് അത് സ്ത്രീയിൽ ഉള്ള ഒരു സംഭവമാണല്ലോ, അതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് നിയന്ത്രിക്കാൻ പറ്റുന്നതല്ല. ആ സമയത്ത് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ശുദ്ധിയില്ലാത്തത് കൊണ്ട് തന്നെ നിസ്കാരം അവിടെ ഖളാ വീട്ടേണ്ട ആവശ്യമില്ല. സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഹൈദുണ്ടാവും, അപ്പോൾ ആ സമയത്തുള്ള നിസ്കാരം ആവശ്യമില്ല. ഇങ്ങനെയാണ്. ഇനി നമുക്കറിയാം, നേരത്തെ നമ്മൾ പറഞ്ഞു ഒരു മുസ്ലിമായ മനുഷ്യൻ എന്ത് ചെയ്തു, നിസ്കാരം എനിക്ക് വുജൂബില്ല എന്ന് പറഞ്ഞു. നിസ്കാരം എനിക്ക് വുജൂബില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ കാഫിറാണ്. അപ്പോൾ മുർത്തദ്ദായ സമയത്തുള്ള നിസ്കാരം അവൻ പിന്നീട് ഇസ്ലാമിലേക്ക് കടന്നു വന്നാൽ അവൻ നിസ്കാരം വുജൂബില്ല എന്ന് പറഞ്ഞു, അവൻ കാഫിറായി. വീണ്ടും അവൻ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ആ കാലയളവിലെ നിസ്കാരമോ അല്ലെങ്കിൽ നോമ്പോ എന്തൊക്കെയുണ്ടോ അതൊക്കെ എന്ത് ചെയ്യണം, അവൻ വീണ്ടെടുക്കണം. അങ്ങനെയാണ് പരിശുദ്ധ ഫിഖ്ഹ് നമ്മൾ പഠിപ്പിക്കുന്നത്. കർമ്മശാസ്ത്രത്തിൽ അങ്ങനെയാണ്. നിസ്കാരമാവട്ടെ അല്ലെങ്കിൽ നോമ്പാവട്ടെ എന്ത് ചെയ്യണം, അവനത് ഖളാ വീട്ടിക്കൊള്ളണം, അത് യാതൊരു സംശയവുമില്ല. അവന് സ്വന്തമായിട്ട് നിസ്കാരത്തെ നിഷേധിച്ചപ്പം കാഫിറായി പോയതാണ്. വീണ്ടും അവൻ ഇസ്ലാമിലേക്ക് വന്നു. അപ്പോൾ ആ സമയത്തുള്ള നിസ്കാരം അവൻ എന്തായാലും ഖളാ വീട്ടണമല്ലോ. ഇനി നിസ്കാരം ഉപേക്ഷിക്കലങ്ങ് ചില ആളുകളുണ്ടാവും, നിസ്കാരം ഉപേക്ഷിക്കുന്നവരുണ്ടാവാം. ചില ആളുകൾ ജോലി കാരണം എന്ത് ചെയ്യും, നിസ്കാരം നഷ്ടപ്പെടുന്നവരുണ്ട്. അപ്പോൾ നിസ്കാരം ഉപേക്ഷിക്കുന്നവരെന്ത് ചെയ്യണം, അവർ നിസ്കാരത്തെ ഖളാ വീട്ടണം, നിർബന്ധമാണ്. നമുക്കറിയാം, നിസ്കാരത്തെ നിഷേധിച്ച ആൾ, നമുക്കറിയാലോ, നിഷേധിച്ചവനെ എന്ത് ചെയ്യണം, കൊല നടത്തണം എന്ന് പറഞ്ഞാൽ വധിക്കണമെന്ന്. ഇസ്ലാമിക രാജ്യത്താണെങ്കിൽ ഇസ്ലാമിക നിയമം അനുസരിച്ച് നിർബന്ധമായിട്ടും അവനെ വധശിക്ഷ കൊടുക്കണമെന്നതാണ്. ഒരാൾ പറഞ്ഞു എനിക്ക് നിസ്കാരം നിർബന്ധമില്ല, ഞാൻ നിസ്കരിക്കുകയില്ല എന്നൊരാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെ എന്ത് ചെയ്യണം, അവനെ വധശിക്ഷയ്ക്ക് ഏർപ്പെടുത്തണം. മാത്രമല്ല അവനെ കൊന്നതിന് ശേഷം എന്ത് ചെയ്യണം, അവനെ മുസ്ലിമീങ്ങളെ മറമാടുന്ന സ്ഥലത്ത് എന്ത് ചെയ്യാൻ പാടില്ല, ഖബർ അടക്കാൻ പാടില്ല, അവനെ നിസ്കരിക്കാൻ പാടില്ല, അവനെ കുളിപ്പിക്കാൻ പറ്റുകയില്ല, ഈ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. കാരണം എന്തേ, അവൻ ഇസ്ലാമിൻ്റെ ഒരു നിയമത്തെ എതിർത്തു, ഇസ്ലാം പഠിപ്പിച്ചതിനെ അവൻ എതിർത്തു, കർമ്മശാസ്ത്രത്തിലുള്ളതിനെ. പിന്നെ അവൻ ഇസ്ലാമിൽപ്പെട്ടതാണോ? അല്ലല്ലോ. അപ്പോൾ ഇസ്ലാമിക രീതിയിൽ അവനെ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, മയ്യത്ത് സംസ്കരിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് അവനെ കുളിപ്പിക്കേണ്ട, അവനെ മയ്യത്ത് നിസ്കരിക്കണ്ട, ഈ കാര്യങ്ങളൊന്നും വേണ്ട എന്ന് പറയുന്നത്. അപ്പോൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, നിസ്കാരം ഖളാ ആക്കുവാനോ അല്ലെങ്കിൽ നിസ്കാരം ഉപേക്ഷിക്കുവാനോ പാടില്ല എന്നതാണ് പറഞ്ഞു വരുന്നത്. ഇൻഷാ അല്ലാഹ് ബാക്കിയുള്ള മസലകളും വിഷയങ്ങളും നമുക്ക് വഴിയെ പഠിക്കാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.